നമസ്കാരം, venice tournament മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വേറൊരു ചാനലിലാണ് ഈ ഒരു വാർത്ത വന്നത്. എത്രത്തോളം ശരിയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. കാരണം ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതായത് നമ്മുടെ ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ചിട്ട് ഈ ഇലക്ഷന് ഒരു നാല് മാസത്തിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതും ആ വീഡിയോ ഞാൻ സ്വന്തമായിട്ട് ചെയ്തൊരു വീഡിയോ അല്ല. ഡൽഹിയിലെ ഭാനു പ്രതാപ് സിംഗ് എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ്, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ആയിരുന്നു. അദ്ദേഹം ഈ വോട്ടിംഗ് മെഷീൻ വ്യാജമാണ് എന്ന തരത്തിൽ അദ്ദേഹം ഒരു വാർത്ത ചെയ്തിരുന്നു. ആ ഒരു വാർത്ത വെച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. പക്ഷെ അത് ഇന്നും കോടതിയിൽ ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും ആദ്യമായിട്ടാണ് ബി ജെ പി ലോക്സഭയിലേക്ക് ഒരു അക്കൗണ്ട് തുറക്കുന്നത്. നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ സുരേഷ് ഗോപിയാണ് വിജയിച്ചത്. അദ്ദേഹം വിജയിക്കുന്നതിന് മുമ്പ് തൃശ്ശൂരിലെ ജനങ്ങളോട് ഇടപെട്ടതും തൃശ്ശൂരിലെ ജനങ്ങളോട് കാണിച്ച ഒരു സ്നേഹവും കരുതലും ഒക്കെ ഇദ്ദേഹം വിജയിച്ചതിന് ശേഷം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറഞ്ഞു. വളരെ തൃശ്ശൂരിൽ നിന്നാണ് വിജയിച്ച് എം പി ആയി അല്ലെങ്കിൽ മന്ത്രിയായി. അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ മൊത്തത്തിലുള്ളൊരു മന്ത്രിയാണ്. നമ്മുടെ കൺമുന്നിൽ നമ്മുടെ തൊട്ടടുത്ത ജില്ലയായിട്ടുള്ള വയനാട്ടിൽ ഒരു വലിയൊരു ദുരന്തം, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു മഹാദുരന്തം നടന്നിട്ട് ആ ഭൂമിയിൽ ഒന്നാമത്തെ ദിവസമാണ് ഈ കേന്ദ്രമന്ത്രി സന്ദർശിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അതിലും വലിയൊരു നാണക്കേട് ഇനി നമുക്ക് എന്താണ് ഉണ്ടാകാനുള്ളത്? കാരണം ഒരേ ഒരു മന്ത്രി, കേരളത്തിന്റെ ഒരേ ഒരു മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം തൃശ്ശൂരിന്റെ മാത്രമല്ല, ഞാൻ തൃശ്ശൂരിന്റെ മാത്രമല്ല, ഞാൻ അങ്ങ് തമിഴ്നാടിന്റെയും മന്ത്രിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ മഹാവീരൻ പ്രവർത്തകർ ഇദ്ദേഹം ഡൽഹിയിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, വയനാട് ജില്ലയിൽ വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നു, കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അത് കേരളം ആവശ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ആവശ്യപ്പെടുമ്പോൾ അത് കൊടുക്കാം. സത്യത്തിൽ ഇദ്ദേഹം ആരുടെ മന്ത്രിയാണ്? ആ മരണപ്പെട്ടു പോയിട്ടുള്ള അവിടുത്തെ ഓരോരുത്തരുടെയും മന്ത്രി അദ്ദേഹം. അവർക്ക് വേണ്ടി ആദ്യം സംസാരിക്കേണ്ടത് ഈ മന്ത്രിയാണ്. ഒരു സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളുന്ന ഈ ഒരു ഈ ഒരു അവസ്ഥ അത് ഗതികേടെന്നല്ലാതെ വേറൊന്നും പറയാം. അവിടെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഓൺലൈൻ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു വാർത്ത, ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടായിരുന്നു ഈ ഒരു ഓൺലൈനിൽ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്. എന്തായാലും ഞാൻ പറഞ്ഞതല്ല, ഈ വീഡിയോയിൽ ഇദ്ദേഹം പറയുന്നതാണ്. ഇനിയിപ്പോ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ചിലപ്പം ഇയാൾക്കെതിരെയും ചിലപ്പം എടുക്കേണ്ടി വരും. ഇനിയിപ്പോ എടുത്തോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇ വി എം തട്ടിപ്പ് വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ ഇ വി എം തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നുള്ള വ്യക്തമായ വിവരങ്ങളുമായി വോട്ട് ഫോർ ഡെമോക്രാറ്റിക് എന്ന സംഘടന രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് കേരളത്തിലടക്കം ഏതാണ്ട് എഴുപത്തി ഒൻപതോളം സീറ്റുകളിൽ ഇ വി എം തട്ടിപ്പ് നടന്നിരിക്കുന്നു, അതുപോലെ കള്ള വോട്ടുകൾ നടന്നിരിക്കുന്നു, ഇ വി എമ്മിൽ അട്ടിമറികൾ നടന്നിരിക്കുന്നു. തൃശൂർ ഞാൻ എടുത്തു എന്ന് പറഞ്ഞ് കൊട്ടിക്കൊഴിച്ച് വന്നിരുന്ന സുരേഷ് ഗോപി അടക്കമുള്ള ബി ജെ പിയുടെ പല നേതാക്കന്മാരും ജയിച്ചത് കള്ള വോട്ടിലൂടെയും ഇ വി എം തട്ടിപ്പിലൂടെയാണെന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബി ജെ പി ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുന്നത്.
തൃശ്ശൂരിൽ നിന്നും എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി Suresh Gopi C P I സ്ഥാനാർത്ഥിയായ V S സുനിൽകുമാറിനെ പരാജയപ്പെടുത്തുന്നത്. ഇവരെല്ലാം പറഞ്ഞത് ഞങ്ങളിതാ എടുക്കില്ല എന്നല്ലേ പറഞ്ഞത്, സുരേഷ് ഗോപി എടുത്തിരിക്കുന്നു, ഇനി കിരീടമില്ലാത്ത രാജാവായി സുരേഷ് ഗോപി മാറുന്നു, തൃശ്ശൂരിന്റെ ഇളമുറ തമ്പുരാനായി സുരേഷ് ഗോപി എത്തുന്നു എന്നൊക്കെയുള്ള വലിയ തരത്തിലുള്ള പ്രചരണങ്ങളും ഇപ്പോഴും വലിയ തരത്തിൽ പി ആർ ഏജൻസികളെ വെച്ചുള്ള പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയുടെ എം പി സ്ഥാനം തന്നെ നഷ്ടമാകുമെന്ന തരത്തിലുള്ള നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ വോട്ട് ഫോർ ഡെമോക്രസി എന്ന സംഘടന പുറത്തുവിട്ടിരിക്കുന്നത്. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാത്രി എട്ട് മണിക്ക് പുറത്തുവിട്ട കണക്കുകളിൽ നിന്നും വലിയ തരത്തിലുള്ള വ്യത്യാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സാധാരണ എപ്പോഴും ഉണ്ടാകുന്നത് അന്ന് രാത്രി പറയുന്ന വോട്ടിംഗ് ശതമാനത്തിലും അത് കഴിഞ്ഞ് മൊത്തമായി കണക്കൂട്ടി വരുമ്പോഴും ഒരു ശതമാനമോ അല്ലെങ്കിൽ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം വോട്ടിന്റെയൊക്കെ വ്യത്യാസമാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കണക്കനുസരിച്ച് മൂന്നേ പോയിന്റ് രണ്ട് ശതമാനം മുതൽ ആറ് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വോട്ടുകൾ അധികമായി പോൾ ചെയ്തെന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. കൃത്യമായി നാല് കോടി അറുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് അധിക വോട്ടുകളാണ് ഇപ്പോൾ പോൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ പലയിടത്തായി വോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം നടന്നിരിക്കുന്നത് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾ തലനാടിരക്കി ജയിച്ചു കയറിയ മണ്ഡലങ്ങളിലാണ്. അങ്ങനെ ഇരുപത്തി ഒമ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിച്ചിരിക്കുന്നത് കള്ള വോട്ടിലൂടെയും അതുപോലെ ഇ വി എമ്മിൽ അട്ടിമറി നടത്തിയുമാണെന്നുള്ള നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ശതമാനത്തിന്റെ അന്തിമ കണക്കുകളിൽ വന്ന വർധന എന്ന് പറയുന്നത് എഴുപത്തി ഒമ്പത് സീറ്റുകളിൽ ബി ജെ പിക്കും എൻ ഡി എക്കും ഗുണം ചെയ്തു എന്നുള്ളതാണ്. പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി തൃശൂർ ഉൾപ്പെടെ എഴുപത്തി ഒമ്പത് മണ്ഡലങ്ങളാണ് വോട്ടർമാരുടെ എണ്ണത്തിലും പോളിംഗ് ശതമാനത്തിലും ഉണ്ടായ വർധനയും നിർണായകമായതെന്നും മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി എന്ന പൗരസംഘടന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോ ഇടത്തെയും കണക്കുകൾ നോക്കിയാൽ ആന്ധ്രാപ്രദേശിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടിന്റെ അധിക വോട്ടുകൾ ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഒഡീഷയിൽ പന്ത്രണ്ട് പോയിന്റ് നാല് എട്ട് ശതമാനം അധിക വോട്ടുകളുടെ വ്യത്യാസമുണ്ടാകുന്നു. അങ്ങനെ ഓരോ സ്റ്റേറ്റ് എടുക്കുമ്പോഴും അവിടങ്ങളിലെല്ലാം വലിയ തരത്തിലുള്ള വോട്ടിംഗ് ശതമാനത്തിൽ വ്യത്യാസം കാണുന്നു. വോട്ടിംഗ് ശതമാനം അധികമായി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വോട്ടുകൾ അധികമായി പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ തൃശ്ശൂരിൽ എൺപത്തി ആറായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്ന അതേ സാഹചര്യം നിലനിൽക്കുമ്പോൾ തൃശ്ശൂരിലടക്കം ഇ വി എമ്മിൽ അട്ടിമറി നടത്തിക്കൊണ്ട് ബി ജെ പി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളതാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അതുകൂടാതെ ഇത് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ കോടതിയും ഇടപെട്ടാൽ അവിടങ്ങളിൽ വലിയ തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയും തൃശ്ശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ സുരേഷ് ഗോപിയുടെ എം പി സ്ഥാനം നഷ്ടമാവുകയും അതുപോലെ നിലവിലുള്ള മന്ത്രിസ്ഥാനം പോവുകയും ചെയ്യും. അങ്ങനെ വന്നാൽ തൃശ്ശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന തരത്തിൽ പല മീഡിയാസിലും പല പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരും ഇതിനു മുമ്പും വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഈ തൃശ്ശൂർ തന്നെ ഈ പോളിംഗ് ശതമാനം വന്ന സമയത്ത് പ്രതാപനെ പോലുള്ള ആൾക്കാരും രംഗത്ത് വരുന്ന ചില വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇവിടെ നട പല ആദിവാസി കോളനിലും സുരേഷ് ഗോപി പണം കൊടുക്കുന്നതായിട്ടുള്ള ചില വാർത്തകൾ നമ്മൾ കണ്ടു. കാരണം അവർ തന്നെ നേരിട്ട് വന്ന് ചാനലിൽ വന്നിട്ട് ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപ വീതം കൊണ്ട് തന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കണ്ടു. പിന്നെ ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന വോട്ടുകൾ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ വോട്ടുകൾ വരെ ഈ പറയുന്ന പ്രദേശങ്ങളിൽ ചേർത്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും നമ്മളെല്ലാവരും മീഡിയാസിലൂടെ തന്നെയാണ് നമ്മളിതൊക്കെ കണ്ടത്. എന്താണെങ്കിലും ഇത്തരത്തിലാണ് സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി കോടതിയിൽ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പോൾ നിലവിലുള്ള ഈ പറയുന്ന എം പി മന്ത്രി സ്ഥാനം പോവുകയും പിന്നീട് അവിടെ ഒരു എലക്ഷൻ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നാണ് ഈ വാർത്തകൾ നമ്മളെ സൂചിപ്പിക്കുന്നത്. എന്തായാലും അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ പ്രതിപക്ഷ പാർട്ടികളും ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികളൊക്കെ അതിന് കൃത്യമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഇത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കേണ്ടതും ഈ സർക്കാരിന്റെ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ബാധ്യത കൂടിയാണ്. കാരണം ഇവിടുത്തെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല. ഇനി സുരേഷ് ഗോപി അവിടുത്തെ ജനങ്ങളാണ് വിജയിപ്പിച്ചതെങ്കിൽ അത് അംഗീകരിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. ഇങ്ങനെയാണ് വോട്ടുകൾ നേടി വിജയിച്ചെന്നെങ്കിൽ അതൊരു വിജയമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. രണ്ടു മൂന്ന് ദിവസത്തേക്ക് മുമ്പ് ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. ഈ ദുരന്ത ഭൂമിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയമായതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊന്നും ചെയ്യാതിരുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം.